ചെറിയ ചെറിയ അസ്ഥിയായിരുന്നു. ഞങ്ങൾ അടുക്കെ നിൽക്കുമ്പോൾ തന്നെയാണ് നോക്കുന്ന ഡോക്ടർ പറഞ്ഞത് ഇതിൽ നിന്ന് ഒരു ബോണ് മാത്രമേ പരിശോധിച്ചാൽ എന്തെങ്കിലും നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ അത് ശരി.
പുള്ളിക്കാരത്തി എപ്പോഴും പറയും ഇവിടെ വരുമ്പോൾ ഒരു നെഗറ്റീവ് എനർജിയാണ്, ഇവിടെ എന്തോ ഉണ്ടെന്ന് ജാൻസി എപ്പോഴും പറയാറുണ്ട്.
ഏ, ഇവിടെ തൊഴിലുറപ്പുകാരാണല്ലേ?
അതെ, ഞാൻ തൊഴിലുറപ്പിൻ്റെ മേറ്റാണ്.
ആ ആ ആ. സെബാസ്റ്റ്യന്റെ അവിടെ പോയി എടുത്തിരുന്നോ?
അവിടെ ഞങ്ങൾ പോകുന്ന മൂന്ന് വർഷം മുമ്പ് ഒരു വർക്ക് ചെയ്ത്, പിന്നെ ഇപ്പം ഞങ്ങൾ ഫലവൃക്ഷത്തെ നടീലാണ്.
ആ.
അപ്പോൾ അതിന് ചെന്നപ്പം പുള്ളിക്കാരൻ രണ്ട് ദിവസവും വന്നിരുന്നു അവിടെ.
ഉം. ആ
ഞങ്ങൾ ചെന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി വന്ന് അപ്പോൾ ഞങ്ങളോട് ചായ വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ചായയൊന്നും വേണ്ടെന്ന് പറഞ്ഞു.
ആ
പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നപ്പം പുള്ളി അവിടെ തന്നെ പോകുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുകയും ചെയ്തു.
ആ ആ.
അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ കോട്ടയത്ത് നിന്ന് ക്രൈം ബ്രാഞ്ചുകാരൊക്കെ വന്ന് അങ്ങനെ അത്ര.
ഉം, ഉം,
അപ്പം ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളാണ് ഇവിടെ വൃക്ഷത്തൈ വെക്കണേന്നൊക്കെ ചോദിച്ചു.
ഉം, ഉം.
അപ്പം ഞങ്ങൾ പറഞ്ഞു അതേന്ന് പറഞ്ഞു. പിന്നെ അല്ലാതെ ഞങ്ങളോടൊന്നും ചോദിച്ചില്ല. ക്രൈം ബ്രാഞ്ചുകാർ വന്നപ്പോഴാണ് ഇങ്ങനെ മാന്തിയിട്ട് ചെറിയ ചെറിയ അസ്ഥിയായിരുന്നു. ഞങ്ങൾ അടുക്കെ നിൽക്കുമ്പോൾ തന്നെയാണ് ചെറിയ ചെറിയ പീസാണ്.
ആ ആ അത് ശരി.
അപ്പോൾ അത് മറ്റേ അത് നോക്കുന്ന ഡോക്ടർ പറഞ്ഞത് ഇതിൽ നിന്ന് ഒരു ബോണ് മാത്രമേ പരിശോധിച്ചാൽ എന്തെങ്കിലും നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
അല്ലാതെ എല്ലാത്തിൽ നിന്നും ഒന്നും അതിൻ്റെ സമയം കഴിഞ്ഞു പോയി എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്.
ആ ആ ഉം, ഉം.
അത്രേ ഞങ്ങൾക്ക് അറിയാവുള്ളൂ. പിന്നെ നമ്മളാരെയും അങ്ങോട്ട് കയറ്റത്തില്ല. ഇതുവരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഗേറ്റൊക്കെ പൂട്ടി ഇങ്ങനെയാണ് ഇപ്പോൾ പരിശോധന കൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ അന്ന് നിങ്ങൾ ഇന്നിടത്ത് ചെയ്യണ്ട, ഇന്നിടത്ത് വെ- മ- മരം വെക്കണ്ടെന്ന് വല്ലതും പറഞ്ഞു?
അങ്ങനെ ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ആ.
പുള്ളി വന്നിട്ട് നമ്മളോട് ചോദിച്ചു ചായ വേണമെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അല്ലാതെ ഞങ്ങളത് വേണ്ടെന്നും പറഞ്ഞു. അല്ലാതെ നമ്മളോടൊന്നും മോശമായൊരു പ്രതികരണം ഇന്ന് വരെ നമുക്കുണ്ടായിട്ടില്ല അങ്ങേരെ കുറിച്ച്.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അന്വേഷണവും നിങ്ങൾ അന്ന് അന്ന് അദ്ദേഹത്തിന്റെ പെരുമാറ്റവുമായിട്ട് എന്തെങ്കിലും ബന്ധം തോന്നുന്നുണ്ടോ?
പക്ഷെ ഞങ്ങളവിടെ ചെന്നപ്പോൾ പുള്ളി വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു ഇപ്പം അങ്ങനെ തോന്നണ് അതിന് പുള്ളിക്ക് അതിന് ഞങ്ങളവിടെ ചെന്നത് അറിയിക്ക അറിയിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും വന്നതായിരിക്കാമെന്ന് ഇപ്പം തോന്നുന്നു.
ഉം.
അന്ന് അങ്ങനെയൊന്നും നമുക്ക് തോന്നിയില്ല.
ആ ആ ആ. അങ്ങനെ ഓടി വന്നു അല്ലെ?
ആ അന്ന് വന്നത് അതിനായിരിക്കുമെന്ന്.
പിന്നെ അവിടെ മരം വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യാനാണ്?
ആ ആ അത് തന്നെ.
ആ മരം വെച്ചിട്ട് പോത്തല്ലേ ഉള്ളൂ. ആ, അന്ന് എത്ര മരം വെച്ചു അവിടെ?
അന്ന് ഞങ്ങൾ കുറേ വെച്ച് പത്ത് ഇരുപത് ഇരുപതിൽ കൂടുതൽ വെച്ചിട്ടുണ്ട് അവിടെ.
ആ, പിന്നെ അത് അതിനധികം താക്കണ്ടല്ലോ അല്ലേ?
താത്തണ്ട, അതിന് നമുക്ക് ഒരു തൈ എന്ന് വെച്ചാൽ ചെറിയ തൈയല്ലേ, അതിന് നമ്മളൊരു കൈയുടെ ഒരു ഇത് മതിയല്ലോ, അല്ലാണ്ട് നമുക്ക് വെട്ടുകയൊന്നും വേണ്ട.
ആ ആ നാട്ടിയാ മതിയായിരുന്നു. ആ ആ ആ ആ. അപ്പൊ അതുകൊണ്ട് പുള്ളിക്ക് സമാധാനമായിരുന്നു, ഇത് പിടിക്കത്തില്ല.
ആ
അതിനകത്ത് പിന്നെ കുളമൊക്കെ ഉണ്ടല്ലേ?
കുളമുണ്ട്, കിണറുണ്ട്.
ആ.
കാണും കാണും ആ ആ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ചിരിക്കും, അത്രേ ഉള്ളൂ.
സംസാരിക്കാറുണ്ടോ? ഉം ഉം.
അല്ലാതെ നമ്മൾ കൂടുതൽ സംഭാഷണമൊന്നുമില്ല. പുള്ളി ഒത്തിരി പ്രായമായി കഴിഞ്ഞാൽ കെട്ടിയത്. ഞങ്ങൾ ചെറുപ്പം, ഞങ്ങളിവിടെ രണ്ടായിരത്തി മൂന്നിലാണ് ഞങ്ങളിവിടെ താമസത്തിന് വരുന്നത്.
ആ.
അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ പഠിച്ചതാണ് ആ പുള്ളി.
ഉം.
അല്ലാതെ നമുക്ക് അന്നേരം നമുക്ക് അങ്ങനത്തെ സ്വഭാവം ഉണ്ടെന്നൊന്നും അറിയില്ല.
ഉം. മദ്യപാനിയായിരുന്നു അല്ലേ?
ആ മദ്യപാനിയാണ്.
പിന്നെ മദ്യപിച്ചാൽ ആരും ആരും അറിയത്തുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലേ? ഒരുപാട് ച- എല്ലാവരും എല്ലാവർക്കും ഒരു അമ്മാവനായിട്ട് ഇങ്ങനെ നടക്കും.
അമ്മാവൻ എല്ലാവരും നല്ല സ്നേഹമാണ് പുള്ളി.
ഉം ഉം.
എല്ലാവർക്കും സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ പുള്ളി അങ്ങനെയാണല്ലോ, കാശ് കൊണ്ട്
ഇപ്പൊ തോന്നുന്നുണ്ട് ഈ സഹായങ്ങളൊക്കെ ചെയ്യുന്നത് ഇതൊക്കെ
ആ അതൊക്കെ മറക്കാൻ വേണ്ടി ആയിരിക്കും തോ ഇപ്പൊ തോന്നണം അത്രേ.
ആണല്ലേ?
അത് ഈ ക്രൈംബ്രാഞ്ചുകാർ വന്നതിൽ പിന്നെയാണ്. അതിന് മുമ്പ് വരെ ഞങ്ങളവിടെ ചെയ്തുകൊണ്ടിരിക്കണം. അവിടെ കാണാൻ ചെല്ലുമ്പോൾ ഞങ്ങൾ ചുറ്റിനും മരം വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഈ ജാൻസി എന്ന് പറയുന്ന കുട്ടി പറയുവാ, ഇവിടെ അവിടെ ചെല്ലുമ്പോൾ ഒരു നെഗറ്റീവ് എനർജി ആണെന്നൊക്കെ ഞങ്ങളോട് പറയും.
ഉം.
ഞങ്ങൾ എന്നിട്ട് പുള്ളീനെ കളിയാക്കും.
ഉം.
പക്ഷേ പുള്ളിക്കാരത്തി എപ്പോഴും പറയും ഇവിടെ വരുമ്പോൾ ഒരു നെഗറ്റീവ് എനർജിയാണ്, ഇവിടെ എന്തോ ഉണ്ടെന്ന് ജാൻസി എപ്പോഴും പറയാറുണ്ട്. ഞങ്ങൾ എന്നിട്ട് അത് തമാശയായിട്ട് തള്ളിക്കളയും.
ഉം. ഉം. ഉം.
അങ്ങനെ
നിങ്ങളവിടെ പണിക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ടാണ് പുള്ളി വന്നത് അല്ലേ?
അതായിരിക്കും. അന്നൊന്നും നമുക്ക് തോന്നിയില്ല, ഇപ്പം തോന്നണത് അങ്ങനെ വല്ലതും ആയിരിക്കാം. അല്ലേ പുള്ളി ഞങ്ങൾ പണിക്ക് നിന്നപ്പോൾ അത്രയും നാൾ വരാത്ത ഒരാൾ പെട്ടെന്ന് രണ്ട് ദിവസം അടുപ്പിച്ച് വന്നു. വെച്ചും പുള്ളി ആ അവിടെ വന്ന് ജനൽ തുറന്ന്, ഞങ്ങളിരിക്കുന്നതിൻ്റെ അവിടുത്തെ ജനൽ തുറന്നപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റ് പോന്നു എല്ലാവരും കൂടെ, എൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടെ. ഇല്ല, ആരോടും ഈ നമ്മളോടൊന്നും മോശമായിട്ടൊന്നും പെരുമാറി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.